യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ICU പീഡന കേസിൽ ഡോ.കെ.വി. പ്രീതിക്കെതിരെ പുനരന്വേഷണത്തിന് ഉത്തരവ്. ഉത്തരമേഖല IG K സേതുരാമനാണ് ഉത്തരവിട്ടത്. നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി അതിജീവിത നൽകിയ പരാതിയെ തുടർന്നാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
kozhikode medical college ICU പീഡനക്കേസിൽ തന്റെ മൊഴി കൃത്യമായി രേഖപ്പെടുത്താൻ ഗൈനക്കോളജിസ്റ്റായ ഡോ.കെ.വി. പ്രീതി തയ്യാറായില്ലെന്നും ശാസ്ത്രീയ പരിശോധന നടത്തിയില്ലെന്നും ചൂണ്ടിക്കാട്ടി അതിജീവിത നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഡോ.കെ.വി. പ്രീതിക്കെതിരെ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. നിരന്തരമായ ആവശ്യങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിൽ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് കഴിഞ്ഞ ദിവസം ഉത്തരമേഖല IG K Sethuraman ഇടപെട്ട് അതിജീവിതയ്ക്ക് ലഭ്യമാക്കിയിരുന്നു. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിൽ താൻ തൃപ്തയല്ലെന്ന് അതിജീവിത വ്യക്തമാക്കുന്നു. ഇക്കാര്യം ഇന്നലെ ഉത്തരമേഖല IGയെ കണ്ട് പരാതിയായി ബോധിപ്പിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡോ.കെ.വി. പ്രീതിക്കെതിരെ പുനരന്വേഷണം നടത്താൻ ഉത്തരമേഖല IG K Sethuraman ഉത്തരവിട്ടത്. Kozhikode narcotic cell ACP TP ജേക്കബിനാണ് അന്വേഷണ ചുമതല. അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും IG നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ വനിതാ പോലീസ് ഇൻസ്പെക്ടറും ഉണ്ടാകും. നേരത്തെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് പോലീസ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി 12 ദിവസം അതിജീവിത തെരുവിൽ സമരം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടികൾ. Kerala Vision News, Kozhikode.
തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.